ആരംഭിച്ചത് തന്നെ. ഒരു വ്യക്തി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽമുട്ടോട് മുട്ട് ചേർത്തിരുന്നു കൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യമായി ചോദിച്ചത് മൽ ഇസ്ലാമു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ ഇസ്ലാം എന്നാൽ എന്ത്? മറ്റൊരു റിവായത്തിൽ വന്ന് അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെ സംബന്ധിച്ച് നബിയെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരും എന്നാണ് വന്ന് ചോദിച്ചത്. ഏതാവട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഇസ്ലാമു അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വ തുഖീമസ് സ്വലാ വ തുഅതിയസ് സകാ വ തസൂമ റമളാന വ തഹജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല. രണ്ട് ഷഹാദത്ത് കലിമ, അപ്പുറം നിസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, ഈ അഞ്ച് കാര്യങ്ങളാണ് ഇസ്ലാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞപ്പോ ചോദ്യകർത്താവ് പറഞ്ഞു സദഖത്താ, നിങ്ങൾ പറഞ്ഞ വാസ്തവമാണ്, സത്യമാണ്. രണ്ടാമതും അദ്ദേഹം ചോദിച്ചു മൽ ഈമാൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അഖ്ബിർനി അനിൽ ഈമാൻ, ഈമാനെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ സിഫാത്തുകൾ, ആ ഈമാനിന്റെ കാര്യങ്ങൾ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിരി വൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല. ഈമാനിന്റെ ഈ അഞ്ചാറ് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു സദഖത്താ, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. മൂന്നാമതും അദ്ദേഹം ചോദിച്ചു മൽ ഇഹ്സാനു യാ റസൂലല്ലാഹ്, ഖുർആനും ഇസ്ലാം പറഞ്ഞു, ഖുർആനും ഈമാൻ പറഞ്ഞു, ഖുർആൻ ഇഹ്സാൻ വിശദീകരിച്ചു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇസ്ലാമിനെ വിശദീകരിച്ചു കൊടുത്തു, രണ്ടാമതായി ഈമാൻ വിശദീകരിച്ചു കൊടുത്തു. മൂന്നാമത്തെ ചോദ്യം മൽ ഇഹ്സാനു യാ റസൂലല്ലാഹ്, ഫീ റിവായത്തിൽ അഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഇഹ്സാനെ സംബന്ധിച്ച് നബിയെ നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരും. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാം ദീന് എന്ന് പറഞ്ഞാൽ ഈമാനും ഇസ്ലാമും കഴിഞ്ഞ് ഇനി അതിന്റെ അങ്ങോട്ടൊന്നും ഇല്ല എന്നാ പറഞ്ഞത്. അല്ല, നബി തങ്ങൾ പറഞ്ഞു അൽ ഇഹ്സാനു അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഇതാണ് പറഞ്ഞത്. നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, നീ അവനെ കാണുന്നത് പോലെ. ഫൈലം തകുൻ തറാഹു, നീ കാണുന്നത് പോലെ നീ ആയില്ലെങ്കിൽ ഫഇന്നഹു യറാക്, അവൻ നിന്നെ തീർച്ചയായും നിന്നെ കാണുന്നുണ്ട് എന്നുള്ള ബോധത്തിൽ നീ ഇബാദത്ത്. ഇതാണ് ഇതിന്റെ പരിഭാഷത്തിന്റെ അർത്ഥത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇത് വെറും ആ ലഫ്ളിന്റെ ഒരു ചെറിയൊരു പരിഭാഷ മാത്രമാണ് ഇപ്പൊ ഞങ്ങളോട് പറയുന്നത്. ഈ ഇഹ്സാനിന് ഈ നിലക്കുള്ള വിശദീകരണം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞു സദഖത്ത, നിങ്ങൾ പറഞ്ഞ വളരെ വാസ്തവമാണ്. പിന്നെ ചോദിച്ചു മത്ത സാത്ത് യാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂലെ ഖിയാമത്ത് നാൾ എന്താണ് എന്നാണ്. അപ്പൊ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മൽ മസ്ഊലു അൻഹാ ബിഅലമ മിനസ് സായിൽ. അപ്പൊ അദ്ദേഹം ചോദിച്ചു അതിന്റെ ചില അടയാളങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ ഖിയാമത്ത് നാളിന്റെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത ചില അടയാളങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ചോദ്യകർത്താവ് പോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് മടക്കി വിളിക്കാൻ പറഞ്ഞപ്പോ സ്വഹാബാക്കൾ തെരഞ്ഞപ്പോ കണ്ടില്ല. ചുരുക്കി പറയാ, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.
എല്ലാവരും തെരഞ്ഞു, കാണാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ വന്ന ചോദ്യകർത്താവ് ഹാദാ ജിബ്രീൽ, അത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അതാക്കും ലിയുഅല്ലിമക്കും ദീനക്കും, നിങ്ങളുടെ ദീനിനെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഏകദേശം നുബുവത്തിന്റെ അവസാന കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ കുറഞ്ഞ കാലങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം മദീന മുനവ്വറയിൽ മദീന പള്ളിയിൽ നടന്നത്. ഇസ്ലാം പരിപൂർണമായതിന്റെ ശേഷം നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എല്ലാം വന്നതിന്റെ ശേഷമാണ് ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും നടന്നത്. ബഹുമാനികളെ, ഈ ചരിത്രത്തിൽ നിന്ന് സ്വഹീഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഈ ഹദീസിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ദീൻ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വെറും ചില കർമ്മങ്ങളിൽ മാത്രം നാം ഒതുക്കാൻ പാടില്ല. ഏതോ ചില പ്രവർത്തനങ്ങൾ മാത്രമല്ല ദീന്. പിന്നെ ദീനിൽ ഏറ്റവും സ്ഥാനം വിശ്വാസത്തിനാണ്. പ്രവർത്തനം, വിശ്വാസം, അനുഭവങ്ങള്, ഇങ്ങനെ പലതുമുണ്ട്. അപ്പൊ നമ്മൾ ചുരുക്കി പറയുക, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് ദീനിന്റെ കാര്യങ്ങൾക്ക് ഖുർആനിലും പ്രബലമായ ഹദീസുകളിലും വന്ന് പദപ്രയോഗമാണ് ഇസ്ലാം. നമ്മുടെ കൽബുമായി ബന്ധപ്പെടുന്ന ദീനിന്റെ കാര്യങ്ങളാണ് ഈമാൻ. നമ്മുടെ ആത്മാവ് റൂഹുമായി ബന്ധിക്കുന്ന ദീനിന്റെ കാര്യങ്ങളാണ് ഇഹ്സാൻ. ഇത് മൂന്നും നമുക്ക് ആവശ്യമാണ്. മനസ്സിലായോ? ഇതിനെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു, വാൻ ലബിസ്തഖാമു അല ത്വരീഖത്ത്. ത്വരീഖത്ത് എന്ന വാക്കിന്റെ അർത്ഥം ത്വരീഖ് എന്ന് പറഞ്ഞാൽ വഴി എന്നാണ്. ത്വരീഖ് ത്വരീഖ് എന്ന് പറഞ്ഞാൽ അറബികൾ അത് പദം ഉപയോഗിക്കുന്ന വഴി എന്നാണ് അതിന്റെ അർത്ഥം. വഴി, വേ വഴി. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ വഴി. ആ വഴിയുടെ മേൽ അവർ ഉറച്ചു നിന്നാൽ വാൻ ലബിസ്തഖാമു അല ത്വരീഖത്ത്, ആ വഴി, ഏത് വഴി? ഖുർആൻ വരച്ചു കാണിച്ച വഴി, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന വഴി, അഥവാ ഇസ്ലാമാകുന്ന ഈമാനാകുന്ന ഇഹ്സാനാകുന്ന വഴി. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് പറയുന്ന വഴി. ത്വരീഖത്ത് എന്ന് പറയുന്നത് ഒരു എല്ലാറ്റിനും ഉൾക്കൊള്ളിക്കുന്ന ഒരു പദമാണത്. ഇസ്ലാമും അതിൽപ്പെട്ടതാണ്, ഈമാനും അതിൽപ്പെട്ടതാണ്, ഇഹ്സാനും അതിൽപ്പെട്ടതാണ്. ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ മൂന്നിനെയും ഉൾക്കൊള്ളിക്കുന്ന ജാമിയായ നല്ലൊരു പദമാണ് ത്വരീഖത്ത് എന്ന പദം. ആരാണ് ഈ പദം? ഈ പദത്തിലൂടെ നമുക്ക് ദീൻ പഠിപ്പിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല. അവരുപയോഗിക്കുന്ന പദമാണ്. കലാമിനെ എപ്പോഴും കലീമിനനുസരിച്ച് മനസ്സിലാക്കണം. ആരാണ് ഈ പദം കൊണ്ട് നമ്മോട് സംസാരിച്ചത്? അള്ളാഹുവാണ് സംസാരിച്ചത്. അറബിയായ നബിയാണ് അറബികളായ സ്വഹാബത്തിനൊക്കെ ഈ വാചകം പഠിപ്പിച്ചത്. ഇത് പണ്ടേ ഉപയോഗിച്ചു വരുന്ന വാക്കാണ്. ഇതിൽ പുത്തനൊന്നുമില്ല, പഴമേ ഉള്ളൂ, പഴമേ ഉള്ളൂ. ഖുർആന് തന്നെയാണ്, ഹദീസ് തന്നെയാണ്.
പക്ഷെ ഈ കാലഘട്ടത്തിൽ ത്വരീഖത്തിന്റെ പേരില് പലതും ഇങ്ങനെ രംഗത്തിറങ്ങിയപ്പോ അത് വെച്ച് പിന്നെ എല്ലാ ത്വരീഖത്തിനെയും അങ്ങനെ മനസ്സിലാക്കിയതാണ് ആപത്ത് വന്നത്. മനസ്സിലായില്ലേ? ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു പച്ച കുപ്പായ ഇടുക, പിന്നെ താടിയൊക്കെ ഇങ്ങനെ വളർത്തി വെത്തിലൊക്കെ മുറുക്കി ഒലിപ്പിച്ച്, ഉം അല്ലെ ഒരു ചോപ്പ് ഷാളിട്ട്, ഉം പിന്നെ ആളുകൾക്ക് നിസ്കരിക്കാതെ ഏഹ് എന്തെങ്കിലുമൊക്കെ കാട്ടി ഒരു ഭ്രാന്തന്റെ കോലത്തിൽ നടക്കുക, അതൊരു ഷെയ്ഖും പിന്നെ അയാളെമാര് കുറെ മസ്താമാരായിട്ട് കുറെ ആൾക്കാർ. ഇതാ തെരീക്കത്ത് എന്നാണ് ചിലർ തെറ്റിദ്ധര. അത് ഒരിക്കലും തെരീക്കത്തല്ല, അത് ദീനിൽ തന്നെ അല്ലാതെ സംഭവം, അത് ദീനേ അല്ല. പരിശുദ്ധ ദീൻ അങ്ങനെ ഒരു ഒരു ദീന് ഇതിലില്ലെന്നെ, അങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചിട്ട് തന്നെയല്ല. മനസ്സിലായില്ല? ആ റുഹ്ബാനിയത്ത് ഫിൽ ഇസ്ലാം, സന്യാസിത്വം ഇസ്ലാമിൽ ഇല്ലേ ഇല്ല, അത് ഇസ്ലാം പഠിപ്പിച്ചിട്ട് തന്നെയല്ല. ആരോ എന്തോ എവിടോ എന്തോ ചെയ്തതിന് ശരിയായ ദീനിനെ നമ്മൾ ആക്ഷേപിക്കാൻ പറ്റൂല. യഥാർത്ഥ ദീനിനെ കുറ്റം പറയാൻ പറ്റുമോ? റോഡ് ഗോൾഡ് ഇറങ്ങിയത് കൊണ്ട് ഗോൾഡ് ഇല്ലാതാവോ? ഏ സ്വർണത്തിന്റെ ആഭരണങ്ങളെ ഇല്ലാതായിട്ടില്ലല്ലോ, അതുണ്ട്, അതിൻ്റെതായ വിലയും അതിനുണ്ട്, സ്ഥാനവും അതിനുണ്ട്. അത് അതിന്റെ സ്ഥാനത്ത് പോയി അതിന്റെ സൂക്കിൽ പോയി നമ്മളത് കരസ്ഥമാക്കുന്നുണ്ട്. രണ്ടും നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാഴ്ചപ്പാട് നമ്മൾ ഇന്ന് ജനങ്ങളിലേക്ക് നമ്മൾ വീക്ഷിക്കുകയാണെങ്കിൽ ത്വരീഖത്ത് ദീനിൽ ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്ക് സ്വയം തീരുമാനിക്കാൻ പറ്റും ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ. അതാണ് ദീന് യഥാർത്ഥ ദീൻ എന്നതിന് പറയുന്ന മറ്റൊരു പദമാണ് സഹോദര ത്വരീഖത്ത്. ദീന് എന്നതിന് പറയുന്ന മറ്റൊരു പദപ്രയോഗമാണ് ത്വരീഖത്ത്. ദീന് നല്ലോണം ശ്രദ്ധിക്കണം. ദീൻ എന്നതിന് ഖുർആൻ ഉപയോഗിച്ചു അതേ അർത്ഥത്തിൽ ത്വരീഖത്ത് എന്ന പദത്തിന് വാൻ ലബിസ്തഖാമു അല ത്വരീഖ, ത്വരീഖത്തിൽ അവരിവിടെ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ എത്ര രസകരമായിട്ടാണ് അള്ളാഹു പറഞ്ഞത് നോക്കി. യാ ഒരു സംശയത്തിനും വകയല്ല, ഒരു സംശയത്തിനും വകയല്ല. എന്നും ഈ ആശയമാണ് ത്വരീഖത്ത്. ഖുർആൻ പഠിപ്പിക്കുന്ന ആശയം, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയം, അതാണ് ത്വരീഖത്ത്. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യേണ്ട തഖ്വ വിവരിച്ചു, നമ്മുടെ ഖൽബ് കൊണ്ട് ചെയ്യേണ്ട തഖ്വ വിവരിച്ചു, നമ്മുടെ ആത്മാവ് റൂഹ് കൊണ്ട് ചെയ്യേണ്ട തഖ്വയും അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ അല്ലാഹു വിവരിച്ചിട്ടുണ്ട്. ഖുർആൻ ഓതലില്ലേ? ഖുർആൻ അല്ലാഹു വിശദമായി പറഞ്ഞു. അതുപോലെ തന്നെ ശരീരവുമായി ബന്ധപ്പെടുന്ന ശിർക്കുകള്, ഖൽബുമായി ബന്ധിക്കുന്ന ശിർക്ക്, ആത്മാവ് റൂഹുമായി ബന്ധിക്കുന്ന ശിർക്ക്. തൗഹീദ് മുവഹീദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരാവയവങ്ങൾ മാത്രം തൗഹീദിലായാൽ പോരാ, നമ്മുടെ ഖൽബ് തൗഹീദിലടി ഉറയ്ക്കണം, നമ്മുടെ ആത്മാവ് റൂഹും തൗഹീദിൽ ഉറയ്ക്കണം. ഇതൊക്കെ ഖുർആൻ വിശദമായി പഠിപ്പിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് സയ്യിദ് നൂരിഷാ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകളുമായി ഒരു പത്തിരുപത് വർഷത്തെ ബന്ധം അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടു കൂടി ഈ സാധുവിനുണ്ട്. പരിശുദ്ധ ഖുർആനും ഹദീസുമല്ലാതെ ഒന്നും ഇക്കാലം വരെ മാനവറുകളിൽ നിന്ന് കേട്ടിട്ടില്ല. എന്തെങ്കിലും ഏതെങ്കിലും പറയുകയോ കാണിക്കുകയോ അത്ഭുതങ്ങൾ കാണിക്കുകയോ ജനങ്ങളെ വശീകരിക്കുന്ന ഒരു സ്വഭാവമോ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം കണ്ടിട്ടില്ല. ഖുർആനും ഹദീസും മാത്രം, ഖുർആനും ഹദീസും മാത്രം. നിങ്ങൾക്ക് വേണോ എത്ര കേസറ്റുകൾ സീഡികൾ വേണോ തരാ. തങ്ങളുടെ പ്രസംഗം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ ആ രണ്ടായിരത്തി ഏഴ് വരെ തങ്ങളും തങ്ങളുടെ ശിഷ്യന്മാരും ഖുലഫാക്കളും അവിടുത്തെ പിൻഗാമികളും പ്രസംഗിച്ച പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടു നോക്ക്. ഖുർആനും ഹദീസുമല്ലാതെ മൂന്നാമത്തതൊന്നും അവർക്ക് പറയാനില്ല. മനസ്സിലായോ? ആ ശരിയായ ദീനിന്റെ വക്താക്കൾ തന്നെയാണ് മഹാനാ നൂരിഷാ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹു മഹാനവറുകളുടെ ശിഷ്യന്മാരും.